City Hero ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
ആഘോഷത്തിന്റെ പരകോടിയിലാണ് നമ്മളിപ്പോൾ. നമ്മൾ MLA ഉണ്ട്, UR പ്രദീപ് ഉണ്ട്. വലിയ മേളത്തിന്റെ സൗണ്ടൊക്കെ ഉണ്ട്. അവസാനഘട്ട ഒരുക്കത്തിൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ആദ്യ വെടിക്കെട്ടുള്ള ആവേശത്തിലാണ് നാടൊക്കെ.
അതെ അതെ അതെ, ഒരു സംശയമില്ല ആ കാര്യത്തിൽ. യഥാർത്ഥത്തിൽ കഴിഞ്ഞ കൊല്ലം ഇത് മുടങ്ങിയപ്പോഴാണ് നാടിന്റെ ആവേശം നമുക്ക് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇത്തവണ ഒരു വാശിയായിരുന്നു. ഇത് എല്ലാ ആചാരങ്ങളോടും കൂടി നമ്മുടെ ഈ വേല നല്ല നിലയ്ക്ക് ജനങ്ങളുടെ ആവേശത്തെ നിലനിർത്താൻ വേണ്ടി കൂടെ നിൽക്കണം എന്ന് തോന്നി. അതുകൊണ്ട് ഈ നാടിൻ്റെ കൂടെ നിന്നു. ഇന്ന് കാലാവസ്ഥ മാത്രം ചെറിയൊരു വ്യത്യാസം വന്നു, അല്ലെങ്കിൽ അതിഗംഭീരമായി മാറും. ഇപ്പോഴും ഒരു മാറ്റമില്ലാതെ സമയത്തിൽ ചെറിയ വ്യത്യാസത്തോടു കൂടി ഇത് വെടിക്കെട്ടും കൂടെ ആക്കി ഈ വേല അതിഗംഭീരമാക്കണമെന്നാണ് തീരുമാനിച്ചത്. അതേ അർത്ഥത്തിൽ ഇത് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇന്നലെ പറഞ്ഞ പോലെ നിയമസഭയിൽ നിന്നാണ് ഓടി പാടത്തേക്ക് ഇറങ്ങിയത്, വലിയ ആവേശത്തിലാണ്.
അതെ, അതായത് വരാൻ കാരണം നമുക്കറിയാം, കഴിഞ്ഞ കൊല്ലം ഇത് നഷ്ടം ഉണ്ടാവാത്തത് അതിൽ ഉണ്ടായ നാടിനൊരു വിഷമം നല്ല പോലെ മനസ്സിലാക്കി. അപ്പോൾ അത് ആ വികാരത്തിനൊപ്പം നിൽക്കണമെന്നുകൊണ്ടാണ് ബഹുമാനപ്പെട്ട സ്പീക്കറോട് പെർമിഷൻ വാങ്ങിച്ച് നേരിട്ട് ഇങ്ങോട്ട് ഓടിയെത്തിയത്.
അപ്പോൾ ഇന്നലെ പറഞ്ഞ മഴയൊന്നും പ്രശ്നമല്ല, ആവേശത്തിലാണ് ജനങ്ങളെല്ലാം ഓടി എത്തിയിരിക്കുകയാണ്.
അതെ അതെ അതെ, ഒരു നല്ല ആവേശത്തിലാണ്. ഇവിടെ വരുമ്പോ ആളുകളിങ്ങനെ എന്താ പറയാ, ഇങ്ങനെ നമ്മൾ കണ്ടിട്ടില്ല. അത് അങ്ങനെ ആവേശമാണ്. സ്ത്രീകളും കുട്ടികളും പ്രായമുള്ളവരടക്കം വലിയ ആവേശത്തിലാണ്. അപ്പൊ ഈ ആവേശത്തെ കണ്ടില്ല എന്നടിക്കാൻ പറ്റില്ല, കൂടെ നിൽക്കുക, അത് തന്നെയാണ് അതിൻ്റെത്.
വെടിക്കെട്ടുന്ന സമയത്തിൽ മാത്രം ചെറിയൊരു വ്യത്യാസം ഉണ്ടാവുന്നില്ലേ, അത് മാത്രമല്ലേ ഉള്ളൂ.
ഈ കാലാവസ്ഥ മാറ്റം വന്നപ്പോൾ ചെറിയൊരു വ്യത്യാസപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും നിശ്ചയിച്ച എല്ലാ ദേശങ്ങളുടെയും വെടിക്കെട്ടും ഉണ്ടാവും.